Maruti Suzuki Swift Swift ഈ മോഡൽ വണ്ടിയാണ് കണ്ടാ, ഡീസൽ വണ്ടിയാണ്. പുതിയ മോഡൽ ഇറങ്ങിയതിൻ്റെ തൊട്ട് മുമ്പത്തെ മോഡൽ. അപ്പോൾ ഇതിന് മാനിഫോൾഡിൻ്റെ അവസ്ഥ നോക്കിയേ, മാനിഫോൾഡിൻ്റെ ഉള്ളിലൊക്കെ ഫുള്ള് കട്ട കട്ട കാർബൺ കണ്ടാ. ഇതൊക്കെ ഫുള്ള് ക്ലീൻ ചെയ്യാനുണ്ട്. നോക്കിയേ ഇതിൻ്റെ അവസ്ഥ നോക്കിയേ, മാനിഫോൾഡിൻ്റെ ഉള്ളിൽ കണ്ടാ, മാനിഫോൾഡിൻ്റെ ഉൾവശമാണിത്. കണ്ടു നോക്കിയേ, ഏതോ വേറെ അടുപ്പിൻ്റെ ഉള്ളിൽ അങ്ങോട്ട് കയറിയ പോലെ ഇല്ലേ കണ്ടാ. ഈ മാനിഫോൾഡിൻ്റെ ഉൾവശമാണ്. അതുപോലെ അതിൻ്റെ ഉള്ളിൽ വരുന്ന അവിടെ ഒരു വരുന്ന ഒരു വാൾവ് കണ്ടാ, വാൾവൊക്കെ ഫുൾ ബ്ലോക്കാണ്. ഇതൊക്കെ ഫുൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ശരിക്കുള്ളതിൻ്റെ തനി നിറം അറിയാൻ പറ്റും. ഇതിൻ്റെ ഇ ജി ആർ കൂളർ, ഇതാണ് ഇ ജി ആർ കൂളർ. അതിൻ്റെ ഹോളുകളൊക്കെ ഫുള്ള് ഫുൾ കരി പിടിച്ചിട്ടുള്ളത്. ക്ലിയർ ആകുന്നുണ്ടോ അറിയില്ല. ആ കണ്ടാ ഫുൾ. അപ്പോൾ ഇതൊക്കെ മൊത്തം നമുക്ക് ഡീസലൊക്കെ ഒഴിച്ച് എല്ലാം നീറ്റ് ആൻഡ് ക്ലീൻ ചെയ്യണം. മാനിഫോൾഡൊക്കെ ക്ലീനാക്കി നീറ്റ് ആൻഡ് ക്ലീൻ ആക്കിയിട്ടുണ്ടോ. ആദ്യം കണ്ട അവസ്ഥ ഇപ്പം കണ്ട അവസ്ഥ നോക്കിയേ. ഇ ജി ആർ വാൾവുണ്ട് ഇപ്പം ശരിക്കും കാണാൻ പറ്റുന്നില്ല കേട്ടോ. കഴിഞ്ഞ ദിവസം നേരത്തെ ഇതാക്കിയ വീഡിയോയിൽ ഒന്നും കാണാൻ പറ്റില്ല, ഫുള്ള് ബ്ലാക്ക് ആയിരുന്നു. ഫുൾ ബ്ലാക്കായിട്ട് ഈ ഒരു വാൾവൊക്കെ ഫുള്ള് ഫുള്ള് കാർബണായിട്ട് ഫുള്ള് അടിഞ്ഞു കൂടി ഇങ്ങനെ ഫുൾ കവറായിട്ടുണ്ട്, ഒന്നും മനസ്സിലാകുന്നില്ലല്ലോ. അപ്പോൾ ഫുൾ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് കണ്ടോ, നല്ല ക്ലീൻ ആക്കിയിട്ടുണ്ട്. അതുപോലെ മാനിഫോൾഡിൻ്റെ ഉള്ളിലത്തെ ഭാഗം നോക്കിയേ, ആദ്യം കണ്ട പോലെ ഇപ്പോൾ ഉള്ളത് നോക്കിയേ. മാനിഫോൾഡ് നമുക്ക് ക്ലീൻ ആൻഡ് സൂപ്പർ ആക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലേക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയാൻ പറ്റില്ല. ഉള്ളിലേക്ക് ഉള്ളിലേക്ക് അത്ര ക്ലിയർ ആണ്ടെന്നും അറിയില്ല. ആദ്യം ഉണ്ടായിരുന്ന കണ്ടീഷൻ ഇപ്പോഴത്തെ കണ്ടീഷൻ നോക്കിയേ. ഇപ്പോൾ കണ്ട അതിൻ്റെ ഉള്ളിൽ കാണാൻ പറ്റുന്നില്ലേ, സൈഡൊക്കെ കണ്ടോ, അങ്ങേ എൻ്റാന്ന് കാണുന്നത്. ആ ഒരു ചതുരം പോലെ കാണുന്നുണ്ട് അങ്ങേ എൻഡ്. നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. വീഡിയോയിൽ എത്ര ക്ലിയർ ആണെന്നൊന്നും അറിയില്ല. ഫുള്ള് നീറ്റ് ആൻഡ് ക്ലീൻ ആക്കിയിട്ടുണ്ട് ഓരോ മാനിഫോൾഡിൻ്റെ ഓരോ ഓരോ സിലിണ്ടറിൽ വരുന്ന ഭാഗം ഇപ്പോൾ കണ്ടോ. ഇപ്പോൾ ഇപ്പോൾ കുറച്ചും കൂടി ക്ലിയർ ആകുന്നുണ്ടാകും കണ്ടോ. മാനിഫോൾഡിൻ്റെ ഉൾഭാഗം നേരത്തെ കണ്ട ഇതും ഇപ്പോൾ കണ്ടത് വ്യത്യാസം കണ്ടോ, ഡിഫറൻസ്. ഓക്കെ, ഇപ്പോൾ ഫുൾ നീറ്റ് ആൻഡ് ക്ലീൻ ആക്കിയിട്ടുണ്ട്.